തലയ്ക്ക് ബോധവും കാലിന് വെളിവില്ലാത്തതുമായ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യമായിട്ട് കഴിക്കേണ്ട ഒരു പ്രത്യേക സാധനമുണ്ട്. ഈ ഹാങ് ഓവറിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് കരകയറിയ ഒരു നമസ്കാരം പറയാൻ പറ്റിയൊരു സാധനം, അതാണ് ഞാൻ അവതരിപ്പിക്കുന്നത്.
ഇതുപോലെ നല്ല വിസ്കി ഗ്ലാസ്സിൽ ഓണത്തിന് നല്ല സ്വയംഭം സാധനമൊക്കെ അടിച്ച് ഇങ്ങനെ പായസം കുടിച്ച് ഇങ്ങനെ പാട്ടമായിട്ടിരിക്കല്ലേ. അപ്പൊ ഈ ഹാങ് ഓവർ മാറ്റാനുള്ള ബെസ്റ്റ് സാധനമാണ് ഈ നെല്ലിക്ക കാന്താരി ചില്ലി സ്ക്വാഷ്. ഇതിങ്ങനെ എടുത്ത് കുറച്ച് ഐസ് ഇട്ടിട്ട് ഓണസദ്യയൊക്കെ കഴിഞ്ഞ ഹാങ് ഓവർ മാറ്റാൻ കുറച്ച് വെള്ളം കൂട്ടി അങ്ങോട്ട് കുടിക്കുക. പിറ്റേ ദിവസം എല്ലാം വാഷൗട്ടാവും, വീണ്ടും കുത്തിക്കേറ്റാ. അടിപൊളി സാധനം. ഹാപ്പി ഓണം, ചിയേഴ്സ്. അമ്മച്ചി എന്താ ടച്ച്, തൽക്കാലം ഇത് പിടിച്ചാലോ.
എൻ്റെ പൊന്നേ, നെല്ലിക്ക കാന്താരി കഷായത്തിൻ്റെ ഒപ്പം കാന്താരി തന്നെ ടച്ചായിട്ട് കൂട്ടിയ എൻ്റെ പടം തീരുമാനമായിരുന്നു. ഇനി നമ്മൾ അടപ്രഥമനും ഒപ്പം നല്ല അടിപൊളി ബോളിയുണ്ട്. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ, എല്ലാം പ്രിൻസ് ഫുഡിൽ നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ഈ കാന്താരി കഷായവും സ്ക്വാഷും പ്രിൻസ് ഫുഡിൻ്റെ ഈ ബോളിയൊക്കെ വേണ്ടവർ നേരെ കയറി ഓർഡർ ചെയ്തോ. അപ്പോൾ ശരി, ബൈ ബൈ.
ഓ, ഞാൻ നമ്മോട് പറഞ്ഞോളൂ ബോളി കഴിക്കണമെന്ന്. അതാണ്, ആരെന്താ ആഗ്രഹം പറഞ്ഞാലും നമ്മൾ അപ്പോൾ കൊണ്ടുതരും.